കനത്ത മഴയെ തുടർന്ന് കണ്ണൂരിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. ചെണ്ടയാട് കുനുമൽ പ്രദേശത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് ചെറുവാഹനങ്ങൾക്കും സ്കൂൾ കുട്ടികൾക്കും കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയിലായി. കുനുമൽ ഗുട്ടി മുതൽ ശ്രീനാരായണ മഠം വരെയുള്ള ഭാഗങ്ങളാണ് കനത്ത മഴയിൽ വെള്ളം കയറിയത്.
25 കൊല്ലമായിട്ട് ഞാനിവിടെ കട നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെ ഇവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി മണ്ണ് നികത്തിയതിന്റെ ഭാഗമായിട്ട് ഇതിലൂട്ട വെള്ളം പോകുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ റോഡിൽ ഓവുചാലില്ലാത്തതുകൊണ്ട് നമ്മൾ കടയിലേക്ക് വെള്ളം പോയിട്ട് പിന്നെ പണിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആൾ, പഞ്ചായത്ത് അധികൃതരോ മറ്റാൾക്കാരോ ഇതിന് ശക്തമായൊരു നടപടി സ്വീകരിക്കണമെന്ന്, എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന്. നമുക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളിവിടെ ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
പാനൂർ തലശ്ശേരി റൂട്ടിൽ മാക്കുനിയിലും വൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇരുചക്ര വാഹനയാത്രയടക്കം ഏറെ ദുഷ്കരമായി. മാക്കുനി മുതൽ ഗോൾഡൻ ബാർ പരിസരം വരെയാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും ഇപ്പോൾ യാത്ര സാധ്യമല്ല. മാക്കുനി മത്സ്യ മാർക്കറ്റ് മുതൽ മൂലക്കടവ് ഗോൾഡൻ ബാർ വരെ നീണ്ടുകിടക്കുന്ന വെള്ളക്കെട്ട് മറികടക്കൽ കാൽനട യാത്രക്കാർക്ക് ദുഷ്കരമാണ്.
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.